ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ജാക്കിൻ്റെ E45 എന്നൊരു മോഡൽ ഓവർലോക്ക് മെഷീൻ്റെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ ഇതാണ് മെഷീൻ. ഇതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് വെച്ചാൽ E45 എന്നുള്ളത് ജാക്ക് എന്നുള്ളത് ബ്രാൻഡ് നെയിമാണ്. E45 എന്നുള്ളത് E4 എന്നുള്ളത് മോഡൽ നമ്പറാണ്. ഈ 5 എന്ന് ലാസ്റ്റ് പറയുന്നത് 5 ത്രെഡ്, കണ്ടോ, 5 നൂലിട്ടടിക്കുന്ന മെഷീൻ. അതാണ് ജാക്ക് E45 എന്ന് പറയുന്നത്. ജാക്കിൻ്റെ E4 എന്ന മോഡൽ നമ്പറിലുള്ള 5 നൂലിട്ടടിക്കുന്ന ഓവർലോക്ക് മെഷീനാണ് നിങ്ങൾ കാണുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഫുൾ ഓട്ടോമാറ്റിക് മെഷീൻ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും നിലവിൽ ഇപ്പോൾ ഒരു നമ്മൾ സാധാരണ ഉള്ള യൂണിറ്റുകളിലും ലേഡീസിനൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു മെഷീനാണ്. നമുക്കൊരു 6000 7000 ഒക്കെ സ്പീഡ് കിട്ടും. 5 നൂലിട്ടും സ്റ്റിച്ച് ചെയ്യാം, 3 നൂലിട്ടും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ലേഡീസ് വർക്കിന് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു മെഷീൻ കൂടിയാണത്. നല്ല രീതിയിൽ നമുക്ക് നല്ല ഫിനിഷിംഗ് ഉള്ള സ്റ്റിച്ച് കിട്ടും. ഓവർലോക്ക് ചെയ്യുമ്പോൾ റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് പോകാനുള്ള ബ്ലേഡ് ഇതിൽ വരുന്നുണ്ട്. പിന്നെ എല്ലാ പവർ മെഷീനിലും ഉള്ളതുപോലെ തന്നെ LED light, speed adjustment അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ തന്നെ ഉണ്ട്. ഡയറക്റ്റ് ഡ്രൈവ് മോട്ടറാണ്. ചെറിയ രീതിയിലുള്ള കറണ്ട് മതി. നമുക്ക് ഇൻവെർട്ടറിലും ഈ മെഷീൻ യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ത്രെഡിങ്ങും മറ്റു കാര്യങ്ങളും ഇത് ഉപയോഗിക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ ഷോർട്സിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്നതാണ്. ഇതിൽ 2 സൂചിയും 3 ലൂപ്പറാണ് വരിക. ലൂപ്പർ എന്നറിയാത്തവർക്ക് നമുക്ക് ബോബിൻ കേസ് ഇട്ടടിക്കുന്ന മെഷീനല്ല ഇത്, ഓവർലോക്ക് മെഷീൻ. ഇത് ലൂപ്പർ എന്നാണ് പറയുക. അതായത് കണ്ടിന്യൂസ് ആയിട്ട് നൂല് വന്നുകൊണ്ടേയിരിക്കും. ചെയിൻ സ്റ്റിച്ച്, ഇൻ്റർലോക്ക് സ്റ്റിച്ച് എന്നാണ് നമ്മളിതിനെ പറയുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ 3 ലൂപ്പറും 2 സൂചിയാണ് ഇതിന് വരിക. അതിൽ നമുക്ക് ഒരു സമയത്ത് 2 ലൂപ്പറും ഒരു സൂചി ഇട്ടിട്ട് അങ്ങനെ 3 ത്രെഡ് എന്നുള്ള രീതിയിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ലേഡീസിൻ്റെയൊക്കെ ഈ കുർത്തീസും ബ്ലൗസും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത് 3 ത്രെഡിൽ തന്നെയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഒരു സേഫ്റ്റി സ്റ്റിച്ച് എന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്യുക. ഇപ്പോൾ കാണുന്നത് കണ്ടോ, ഇത് നമ്മളുടെ 5 ത്രെഡ് അല്ലെങ്കിൽ ചെയിൻ ലൂപ്പർ എന്ന് പറയും. അതാണ് ഇപ്പോൾ ആ ഡോറ് തുറന്ന് നിങ്ങൾ കണ്ട ആ പോർഷൻ. അതും കൂടി ഇട്ട് വെളിയിൽ വരുന്ന ഒരു സൂചിയിലും കൂടെ നൂല് കോർത്ത് കഴിഞ്ഞാൽ മൊത്തം 5 നൂലായി. അങ്ങനെയാണ് 5 നൂലിട്ട് 5 ത്രെഡിൽ നമ്മളിത് സ്റ്റിച്ച് ചെയ്യുക. 5 ത്രെഡിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർലോക്ക് കൂടാതെ തന്നെ സൈഡിലൊരു സേഫ്റ്റി സ്റ്റിച്ച് എന്ന് പറഞ്ഞൊരു സ്റ്റിച്ച് വരും. അപ്പോൾ അതൊന്നും കൂടെ സ്ട്രോങ് ആയിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഡിസ്പ്ലേയിൽ വരുന്ന സ്വിച്ചിൽ നമുക്ക് സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനൊക്കെ ഉള്ള ഓപ്ഷൻ ഉണ്ട്. സ്പീഡ് വരുന്നത് നമുക്ക് 5000 വരെയാണ് ഇതിൻ്റെ സ്പീഡ് വരിക. ലേഡീസ് വർക്കിന് ഒരുപാട് ഉപകാരപ്പെടുന്നൊരു മോഡലാണ്. ലേഡീസ് വർക്കിൻ്റെ ഇപ്പോൾ കുർത്തീസും നൈറ്റിയൊക്കെ ഓവർലോക്ക് ചെയ്യാനൊക്കെ ഒരുപാട് ഉപകാരമുള്ളൊരു മോഡലാണ് ഈ മോഡൽ. അതുപോലെ തന്നെ കുറച്ച് അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ള മോഡലാണ്. ആദ്യം E3 എന്നുള്ളൊരു മോഡലിലാണ് വന്നുകൊണ്ടിരുന്നത്. E3 എന്നുള്ള വന്നുകൊണ്ടിരുന്ന മോഡലിൻ്റെ കൺട്രോൾ ബോക്സ് താഴെയായിരുന്നു ടേബിളിൻ്റെ അടിയിൽ. ഇതിന് ടേബിളിൻ്റെ അടിയിൽ ആക്സിലേറ്റർ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ സെക്ഷനും മുകളിലാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ആരും കാണുന്ന ആൾക്കാർ തന്നെ വളരെ കുറവാണ്. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ജസ്റ്റ് ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്താനുണ്ട്, കൂടുതലായിട്ട് വേറെ ഏതെങ്കിലും മെഷീനെ കുറിച്ച് അറിയാനൊക്കെ താല്പര്യമുള്ളവർ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കമൻറ്റ് ചെയ്യുക. Thank you.